ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
KVVS എരുമമുണ്ട യൂണിറ്റിന്റെ കുടുംബ സുരക്ഷാ മരണാനന്തര കുടുംബസഹായം 10 ലക്ഷം രൂപ മൊയ്തീൻ അസാട്ടുകുടിയിൽ എന്നിവരുടെ കുടുംബത്തിന് കൈമാറി.
ജില്ലാ ട്രേഡേഴ്സ് വെൽഫെയർ ഫണ്ട് ചെയർമാനും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവ ഹാജിയാണ് കൈമാറിയത്. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ്, വിനോദ് പി മേനോൻ, ഹക്കീം ചങ്കരത്ത്, നാസർ തി, യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ വാഹിദ്, പനച്ചിപ്പറമ്പിൽ ഗിരീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.